കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ബന്ദി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് സൈറ്റിൽ ചെയ്ത ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏകദേശം അഞ്ഞൂറ് മൂടോളം ബന്ദിത്തൈയാണ് ഇവിടെ നട്ടത്. നമുക്ക് ഓണ സമയത്ത് നമ്മുടെ ഇവിടെ തന്നെയുള്ള പൂക്കൾ വെച്ച് നമുക്ക് അത്തപ്പൂക്കളം ഒരുക്കാനായിട്ടുള്ള കൃഷിയാണ് ഇപ്രാവശ്യത്തെ ചെയ്തിരിക്കുന്നത്. നമുക്ക് കണ്ടല്ലൂർ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നമ്മൾ ബന്ദിപ്പൂ കൃഷി ചെയ്തിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയും അതുപോലെ തന്നെ കുടുംബശ്രീ ജെ എൽ ജിയിലൂടെയും നമ്മൾ വിവിധ വാർഡുകളിലെ പല സൈറ്റുകളിലായിട്ട് നമ്മൾ ധാരാളം പൂക്കൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇന്ന് രണ്ടാം വാർഡിലെ ബന്ദിപ്പൂ കൃഷിയുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇത്രയും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു പറമ്പ് വളരെ മനോഹരമാക്കി കൃഷി ചെയ്ത എല്ലാ അംഗങ്ങളെയും പ്രത്യേകം ആദരിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് തന്നെ ഓണം ആശംസകൾ നേരുന്നു.
തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. C D Net News, Kayamkulam.